അപ്പൊ നിങ്ങളുടെ ഇപ്പൊ പറഞ്ഞു വരുന്നത് ഒരു ഒരു കർഷകന്റെ കാർഷിക കേരളത്തിന്റെ ഒരു രക്ഷയാണോ അതോ അടിസ്ഥാന കേരളത്തിന്റെ രക്ഷയാണോ?
അടിസ്ഥാന ഇപ്പം നമ്മളിപ്പോൾ ഒരു ഭൂമിയുടെ കാര്യം പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം കൊടുക്കുക എന്നുള്ളതായിരിക്കരുത്. കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ഏതൊരു വിഭാഗത്തിനും ഭൂമി കൊടുക്കണം എന്ന് എൻ്റെ അഭിപ്രായം.
പക്ഷെ ആ കാഴ്ചപ്പാട് മൗലികമായ ഒരു ദളിത് സമീപനത്തിന് വിരുദ്ധമല്ലേ?
ദലിത് സമീപനത്തിന് വിരുദ്ധമാണോ എന്നുള്ളതല്ല, നമ്മളെ ഈ ഒരു പിന്നെ കേരളത്തിൻ്റെ മൊത്തം താല്പര്യമാണ്.
തുറന്നു ചോദിക്കട്ടെ, അങ്ങ് ദളിത് മൂവ്മെന്റിന്റെ കൂടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ വരൂ, ഭൂമി തരാം എന്നൊരു ഒരു പ്രഖ്യാപനം നടത്തി നോക്കട്ടെ, ആരായിരിക്കും വരിക കൂടുതൽ?
തീർച്ചയായിട്ടും ദലിതരും ആദിവാസികളും തന്നെയായിരിക്കും കൂടുതലുണ്ടാവുക.
കുറവായിരിക്കും ഇന്നത്തെ അവസ്ഥ.
പിന്നെ പിന്നാക്ക സമുദായക്കാരും ഉണ്ടാവും.
ഒന്ന് രണ്ട് കാര്യമുണ്ട് സാർ. ഒന്ന്, കൃഷിയുടെ ഒരു മൂല്യം ലോകമൊട്ടാകെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വലിയ പാഷൻ പോലെ കൃഷിയിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. സർക്കാർ കൊടുക്കുന്ന വലിയ ഇൻസെന്റീവ് ഉണ്ട് ഇപ്പൊ കൃഷിക്ക്. അത് മനസ്സിലാക്കിയ ആളുകൾ ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഉദ്യോഗത്തിൽ സംവരണം കിട്ടിയിട്ട് എങ്ങനെയെങ്കിലും കയറി പറ്റാം എന്നാണ് ഇപ്പോഴും നമ്മുടെ നമ്മുടെ ഈ സംവരണ വിഭാഗങ്ങൾ ആലോചിക്കുന്നത്. അതേസമയത്ത് സവർണ വിഭാഗങ്ങൾ കൃഷിയിലേക്ക് വലിയ തോതിൽ തിരിച്ചു വരുന്നുണ്ട്. സവർണ ഒരു കാര്യം വളരെ കൃത്യമാണ് സർ, കേരളത്തെ കൃഷി പഠിപ്പിച്ചൊരു സമുദായത്തിന്റെ പേര് പട്ടികജാതിക്കാരെന്നല്ല, ക്രിസ്ത്യാനികൾ എന്ന് തന്നെയാണ്. അവരൊക്കെ വലിയ തോതിൽ വരും. അപ്പൊ നിങ്ങൾ ഈ ഉദാരമായ വ്യവസ്ഥ വെച്ചാൽ എങ്ങനെ?
അല്ല, ഓൾറെഡി ക്രിസ്ത്യാനികൾ ഇപ്പോൾ കൃഷിയിലുണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അവർക്ക് ഭൂമി കൊടുക്കാൻ തയ്യാറായാൽ അവർ ഇനിയും വാങ്ങും.
അല്ല, അവർക്ക് ഇപ്പം തന്നെ ഭൂമി ഉണ്ടല്ലോ കയ്യിൽ, തീർച്ചയായും ഭൂമിയുണ്ട്.
അതെ, ഉള്ളവർക്ക് കൊടുക്കണ്ട, ഇല്ലാത്തവർക്ക് കൊടുക്കണ്ട.
ആ മറ്റേത് എൻ്റെ ഒരു പൊതുവായ കാഴ്ചപ്പാടാണ്. അപ്പം നമുക്കിപ്പോൾ ഇപ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബിനും മാത്രം ഭൂമി കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ അതിലൊരു അപാകതയുണ്ട്.
അല്ല, അപാകതയല്ല സാറേ, ചരിത്രപരമായ നീതിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പം നമ്മൾ കണക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്കാണ് നൽകേണ്ടത്.
അവരുടേതായിരുന്നല്ലോ ഈ ഭൂമിയൊക്കെ. ആ, അങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ പറയുന്ന ആ
പക്ഷേ നമ്മൾ കാഴ്ചപ്പാട് വ്യക്തമാക്കുമ്പോൾ നമുക്ക് ഇവർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് അതിലൊരു അപാകത വരും.
അതെ, അപ്പൊ എങ്ങനെ അത് അത് ക്ലാരിഫൈ ചെയ്യാനാണ് ഞാൻ ചോദിച്ചത്.
മനസ്സിലായില്ലേ?
അപ്പൊ എങ്ങനെ പറയും? അടിസ്ഥാന വർഗത്തിന് കിട്ടുകയും വേണം, കാർഷിക പുരോഗതിയും കൃഷിയും നടക്കുകയും വേണം.
കിട്ടുകയും വേണം, നടക്കണം.
അതിനൊരു കോൺക്രീറ്റ് ചിത്രം ഇതുവരെ ഞാൻ പറയുന്നത് കേരളത്തിലെ ദളിത് മൂവ്മെന്റുകൾക്കെങ്കിലും മുന്നോട്ട് വെക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതൊരു പിന്നെ കൂട്ടിയിരുന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്.
തീർച്ചയായിട്ടും. ഓക്കെ, തോട്ടം ഭൂമിയിൽ എങ്ങനെയാണ് ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് സാർ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ പുസ്തകത്തിന്റെ ഹൈലൈറ്റ് എന്ന് ഞാൻ പ്രേക്ഷകരോട് പറയുന്നത് നമ്മുടെ അത്ഭുതകരമായ ഒരു കാര്യം ഇപ്പോഴും നമ്മളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സാറ് വളരെ കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്ത് പറയുന്നൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് എത്രയോ മുമ്പ് മഹാരാജ നാട് ഭരിച്ചിരുന്ന നാട് ഭരിച്ചിരുന്ന അഞ്ഞൂറ്റമ്പത്തഞ്ചോ മറ്റോ മറ്റോ നാടുവാഴികളായിരുന്നല്ലോ ഇന്ത്യ ഭരിച്ചിരുന്നത്.
അതെ അതെ അതെ
ആ നാടുവാഴികളൊക്കെ പാട്ടത്തിന് കൊടുത്ത ഭൂമി ഇൻഡിപെൻഡന്റ് ഇന്ത്യക്ക് ബാധകമല്ല കരാറ്. നാൽപ്പത്തേഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ആ ഭൂമിയൊക്കെ ഇന്ത്യയുടേതാകേണ്ടതാണ്.
അതെ ആണ്,
പക്ഷെ ഒറ്റ കോർപ്പറേറ്റിന്റെ ഭൂമിയും നമ്മൾ തിരിച്ചെടുത്തില്ല.
തിരിച്ചെടുത്തിട്ടില്ല
അമ്പത്തേഴിൽ കേരളം വരുമ്പോഴെങ്കിലും വരേണ്ടതല്ലേ?
ആയിരുന്നു
എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത് ഇപ്പോഴും? അതുകൊണ്ടാണല്ലോ നമ്മളെ ഇടുക്കിയും മൂന്നാറും ഒക്കെ ഇപ്പോഴും ടാറ്റയുടെയും ഒക്കെ കയ്യിലാണ്, ഹാരിസൺ മലയാളത്തിൻ്റെയും.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെൻറ്റും അവരിൽ നിന്ന് പല വിധത്തിലുള്ള സൗജന്യങ്ങൾ നേടുന്നുണ്ട്.
അത് ഇപ്പോഴത്തെ കോർപ്പറേറ്റ്സിന്റെ
അത് അതുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ അടിക്കുന്ന പറയട്ടെ, ഇവർ ഈ പഴയ മരങ്ങളൊക്കെ വിൽ പിന്നെ മുറിച്ച് കളയുമ്പോൾ സർക്കാരിനൊരു നിശ്ചിത പണം നൽകേണ്ടതുണ്ട്.
പുതിയ കാലത്തെ കോർപ്പറേറ്റ്സിനോട് ആ
അത് മുഴുവൻ എടുത്തു കളഞ്ഞു. അതിനിപ്പോൾ കൊടുക്കുക വേണ്ട. പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോഴാണ് ചെയ്തത്. സീനിയർ ആ അതെ ആ സീനിയർ ഏജ് എന്ന് പറയും.
ഇപ്പോൾ കൊണ്ടുവന്ന നിയമം അത് ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ബിർളക്ക് നമ്മുടെ മൗർ ഗോളി റയോൺസ് അതിന് കൊടുക്കാൻ അനുമതി കൊടുത്തു. കേരളത്തിന്റെ സഹ്യപർവ്വത മേഖലയിൽ നിന്ന് മുള വ്യാപകമായിട്ട് വെട്ടാൻ നിസ്സാര വിലക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
അതെ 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 അതെ
അതൊക്കെ ഉണ്ടാക്കിയ നഷ്ടം. ഇപ്പൊ ബിർള പൂട്ടിപ്പോയി, ഇപ്പോഴും ആ ഭൂമി ബിർളയുടെ കയ്യിലാണെന്ന് അങ്ങ് ആരോപിക്കാം.
അതെ അത് പിന്നെ അതെ അതെ അല്ലല്ലല്ലല്ല ഇല്ലല്ല, പലപ്പോഴും അങ്ങനെ പറയുന്നു അല്ലാതെ ചെയ്യുന്നില്ലല്ലോ.
അത് സത്യമാണോ? ഭൂമി കൈ ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല, വ്യവസായ വകുപ്പ് ഏറ്റെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു എളമരം കരീമിന്റെ കാലത്ത്. ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിന്റെ തോട്ടം ഭൂമി എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ഭൂമി ഭൂപരിഷ്കരണം ബാധകമായില്ല എന്ന് മാത്രമല്ല, സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ നിന്നാൽ പോലും നമുക്ക് സഹിക്കാമായിരുന്നു. മലയാളികളോ ഇന്ത്യക്കാരോ ആയ തൊഴിലാളികളുടെ കയ്യിൽ, മുതലാളിമാരുടെ കയ്യിൽ പോലും അല്ലാതെ ആഗോള കോർപ്പറേറ്റ്സിന്റെ കയ്യിലാണ് ഇപ്പോഴും.
അതെ, അത് തോട്ടം ഭൂമിക്കും സ്വകാര്യ വനഭൂമിക്കുമൊക്കെ പിന്നെ ഈ പരിധി വെക്കാത്തതിൻ്റെ ഉദ്ദേശം വേറൊന്നുണ്ട്.
എന്താ അത്?
ഇപ്പം എനിക്കൊരു നൂറ് ഏക്കർ സ്ഥലമുണ്ട്, അതിൽ പതിനഞ്ച് ഏക്കർ വരെ അഞ്ചംഗങ്ങളുടെ ഒരു കുടുംബത്തിന് കൈവശം വയ്ക്കാം, ബാക്കി ലാൻഡ് ബോർഡിന് കൊടുക്കണം എന്നാണ് ഇതിൽ പറയുന്നത്, ഭൂപരിഷ്കരണ നിയമത്തിൽ പറയുന്നത്.
അതെ, ആ എന്നാണ് ആ
പതിനഞ്ചും കഴിച്ചിട്ട് ബാക്കി എൺപത്തഞ്ച് എന്ത് ചെയ്യും? നിങ്ങൾക്ക് നഷ്ടപ്പെടരുത്, അതായത് പിന്നെ നിങ്ങളെ ഈ ജന്മിക്ക് നഷ്ടപ്പെടരുത്.
ആ ആ ആ
അപ്പം അത് തോട്ടം ഭൂമിയോ സ്വകാര്യ വനം ഭൂമിയോ ആക്കി മാറ്റാനുള്ള വകുപ്പാണ് വെച്ച്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതാക്കി മാറ്റാം,
എന്ന് പറയാൻ ജന്മിയുടെ കയ്യിൽ നിന്നൊന്നും പോകരുത് എന്ന ഒരു ഹിഡൻ അജണ്ട ഈ ഭൂപരിഷ്കരണ നിയമത്തിലുണ്ട് എന്നാണ് സാർ പറയുന്നത്.
ഒന്നും പോകരുത്. ഉണ്ട്. അത് തോട്ടം ഭൂമി അല്ലെങ്കിലും തോട്ടം ഭൂമി ആക്കാനുള്ള എല്ലാ വകുപ്പുകളും അതിലുണ്ട്.
അതിൽ രണ്ട് തൈ വെച്ചാൽ മതിയല്ലോ തെങ്ങിന്.
അത് പിന്നെ ഈ പിന്നെ എ കെ ജി പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ പിന്നെ ജീവചരിത്രത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, തോട്ടം ഭൂമിയുടെ പ്രശ്നം എന്നും ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ കമ്മ്യൂണിസ്റ്റ്.
ആ അത് മാത്രം അത് മാത്രമല്ല, അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഗസറ്റ് പബ്ലിക്കേഷനിലൂടെ അത് ചെയ്യാം. ഞാനിത് പിന്നെ തോട്ടം ഭൂമിയാക്കുകയാണ്, അല്ലെങ്കിൽ സ്വകാര്യ വനം ഭൂമിയാക്കാൻ പോവുകയാണ്, അത് മതി. അപ്പം അതിൽ നിന്ന് ഒഴിവായോ?
ഓ, ഒഴിവാകാനുള്ള പഴുതുകളൊക്കെ അതിൽ തന്നെ ഉണ്ട്.
ആ വേറെ പല വിധത്തിലുണ്ട്. ആ വഴി നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം, പിന്നെ കുടുംബ ട്രസ്റ്റ് ഉണ്ടാക്കാം, അതിന് പരിധിയില്ല.
ഓ, ട്രസ്റ്റിന് എത്രയും ഭൂമി കൈവശം വെക്കാം.
ആ നമ്മൾ പിന്നെ അതെ, വി ആർ കൃഷ്ണയ്യരുടെ ഭൂമി അങ്ങനെയല്ലേ സംരക്ഷിച്ചത്?
ഞാനും എൻ്റെ ഭാര്യയും മക്കളും ചേർത്ത് ട്രസ്റ്റ് ഉണ്ടാക്കിയാൽ മതി.
അത് അദ്ദേഹം പറയുകയും ചെയ്തല്ലോ. അത് മാത്രമല്ല, ഈ അഞ്ചംഗങ്ങളുള്ള കുടുംബത്തിന്, അതായത് അച്ഛൻ, അമ്മ, പ്രായപൂർത്തിയാകാത്ത മൂന്ന് മക്കൾ, അവർക്കാണ് പതിനഞ്ച് ഏക്കർ. ഒരാളും കൂടി വന്നാൽ പതിനാറ് ഏക്കർ കൊടുക്കാം, അങ്ങനെ ഇരുപത് ഏക്കർ വരെ പോകും. പക്ഷേ പ്രായപൂർത്തിയായ ആൾക്ക് അതിൽ അംഗത്വമില്ല. അയാൾ അയാൾക്ക് ഭൂമി വേണ്ടേ?
ഓ ആ ആ ആ
എന്തു ചെയ്യും?
ഓ
അതിന് വേറെ പണി കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്താണ്?
അതിനാണ് സൗജന്യമായിട്ട് ഭൂമി കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, എന്താ പറയുക,
ആ ഭൂത എന്താണത് സംഗതി?
നമ്മളിപ്പോൾ പറയില്ല, ഇപ്പോൾ ഭൂമി നമ്മൾ പിന്നെ സ്വന്തമായിട്ട് പിന്നെ നമ്മൾ ഇഷ്ടമുള്ള ഇഷ്ടദാനം എന്ന് പറയില്ലേ, അത് ചെയ്യും.
ഇഷ്ടദാനം. ആ, അത് കുടുംബത്തിലെ തന്നെ പ്രായപൂർത്തിയായ മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് ഇഷ്ടദാനം.
ഓ, അതിന് പരിധിയില്ല.
ഓ
അപ്പം അയാൾക്ക് ഭൂമി കിട്ടിയോ?
ഓ ഓ ഓ എന്ന് പറഞ്ഞാൽ കയ്യിലുള്ള ഭൂമി പോകുന്നുമില്ല, കുടുംബത്തിൽ തന്നെ നിർത്തി എന്നാണ് അല്ലേ?
അപ്പം ഇന്ന് ഇല്ല.
ഇതിനെ ഈ ഈ ഈ വാദങ്ങൾക്ക് ഞാനിപ്പോൾ ഈ ഇപ്പൊ മുപ്പത് കൊല്ലമായല്ലേ ഈ പുസ്തകം വന്നിട്ട്, ഇത്തരം ആർഗ്യുമെന്റിന് മാർക്സിസ്റ്റ് പക്ഷത്ത് നിന്ന് ഒരുപാട് സൈദ്ധാന്തികന്മാരൊക്കെയുള്ള പാർട്ടിയിൽ നിന്ന് ഇതുവരെ ആശയപരമായ മറുപടി വന്നോ?
അതെ അതെ, ഒരൊറ്റ ആൾ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല.
ആണോ? ഈ പ്രേക്ഷകരായ കമ്മ്യൂണിസ്റ്റുകാർ തീർച്ചയായിട്ടും ആ വെല്ലുവിളി ഏറ്റെടുക്കട്ടെ. ഈ പുസ്തകം മുപ്പത് കൊല്ലമായി മലയാളത്തിലുണ്ട്. കേരളത്തിലെ ഭൂപരിഷ്കരണം കേരളത്തിലെ അടിസ്ഥാന വർഗ തൊഴിലാളി വർഗത്തെ വഞ്ചിച്ചു എന്നാണ് ഈ പുസ്തകം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ആ പുസ്തകത്തെ ആ പുസ്തകത്തിന്റെ വെല്ലുവിളി ആശയപരമായി ഏറ്റെടുക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരാണ് തീർച്ചയായിട്ടും. ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യം സാർ, ഈ അടിസ്ഥാന വർഗം, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ തന്നെ ദുർബലന്റെ പക്ഷമാണല്ലോ.
ഉം, ഉം.
ഈ ഇന്ത്യയിലെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ദളിതർക്ക് വേണ്ടിയിട്ട്
ഉം.
വിമോചനപരമായ എന്തെങ്കിലും ആശയങ്ങൾ ഇനിയും ഉരുത്തിരി കൊണ്ടുവരാൻ, ആദ്യം ഇപ്പൊ ചരിത്രത്തിൽ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അംബേദ്കറെ തള്ളിക്കളഞ്ഞ് അംബേദ്കറെ എതിർത്തിരുന്ന ഒരു കാലത്ത് നിന്ന് അംബേദ്കറെ സ്വീകരിച്ചുകൊണ്ട് അംബേദ്കറെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നില്ലേ? അത് അവർക്ക് വരാൻ പറ്റും.
ഉം, ഉം, ഉം.
കാരണം അവർ സത്യസന്ധൻ മാത്രമല്ല, മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ശാസ്ത്രമാണല്ലോ മാർക്സിസം.
ഉം.
അതുകൊണ്ട് അവർക്ക് ഇനിയും അവരിനിയും ഈ ദളിതുകളെ, ഇന്ത്യൻ ദളിതുകളെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ഭൂപരിഷ്കരണത്തിലൊക്കെ പറ്റിയ അബദ്ധങ്ങൾ ആവർത്തിക്കുമെന്നാണോ സാർ ഇപ്പോഴും കരുതുന്നത്? എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ദളിതുകളെ കമ്മ്യൂണിസ്റ്റുകാർ വഞ്ചിച്ചുകൊണ്ടേയിരിക്കുമെന്നാണോ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴില് അവർ കാർഷിക ബന്ധ നിയമം ഉണ്ടാക്കിയിട്ട് ഇപ്പം വർഷങ്ങൾ അര അര നൂറ്റാണ്ട് കഴിഞ്ഞു. ഇപ്പോഴും അതിൽ നിന്ന് യാതൊരു മാറ്റവും അവർക്ക് വരുത്താൻ കഴിഞ്ഞിട്ടില്ല. അത് സൂചിപ്പിക്കുന്നത് എന്താണ്?
ഒട്ടും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഇല്ല.
മീൻസ് ഭൂവുടമകളിൽ ഒരുപാട് മാറ്റം വന്നില്ലേ സാർ? ഒന്നും ഒരു സെന്റ് പോലും ഇല്ലാത്ത ഒരുപാട് ലക്ഷക്കണക്കിന് മനുഷ്യർ.
അല്ല, ഞാൻ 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 പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങളെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അടിസ്ഥാനപരമായ മാറ്റം ഒന്ന്, ജാതീയതയുടെ ഏറ്റവും വലിയ സാമൂഹ്യ ദൂഷ്യം അയിത്തമല്ലേ സാർ? ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിലെങ്കിലും അയിത്താചരണമില്ലാത്തൊരു കേരളം വന്നില്ലേ?
അല്ല, അയിത്താചരണം ഇല്ല എന്ന് നമുക്ക് പറയാൻ ഒക്കുമോ?
അല്ല, അംബേദ്കർ അനുഭവിച്ചത്, അയ്യങ്കാളിയുടെ കാലത്തെ കുട്ടികൾ പഞ്ചമി അനുഭവിച്ചത്, ആ കേരളം മാറിപ്പോയില്ലേ സാർ? അത് മാറ്റിയെടുത്തതിൽ ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കും എന്നതുപോലെ കമ്മ്യൂണിസ്റ്റുകാർക്കും പങ്കില്ലേ?
അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് അത് ചെയ്തത് എന്നുള്ള രീതിയിൽ വരുമ്പോഴാണ് നമുക്ക് എതിർക്കേണ്ടി വരുന്നത്.
പിന്നെ ആരാണ് ചെയ്തത് സാർ? അമ്പത്തേഴ് തൊട്ട് കേരളത്തിൽ വലിയ മാറ്റം.
അൻപത്തേഴ് തൊട്ടെന്ന് പറയുന്നത് ആരാണോ അതിൻ്റെ ഇരകളായിട്ടുള്ളത് പ്രധാനമായിട്ട് അവരെന്നെ അറിയാം. ഇപ്പോൾ അയ്യങ്കാളിനെ പോലുള്ള ആളുകളാണ് അതിന് മുൻപന്തിയിലുണ്ടായിരുന്നത്.
അതെ, അതിൻ്റെ തുടർച്ച ഉണ്ടായില്ലല്ലോ കേരളത്തിൽ. തുടർച്ച ഉണ്ടായത് ആരാണ്? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ലേ അത് ഏറ്റെടുത്തത്.
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതിൽ വളരെയധികം ഗൗരവമായിട്ട് അത് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറയാൻ പറ്റൂല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇപ്പോഴത്തെ നിയമസഭയിലും മന്ത്രിസഭയിലും അവർ അത് പിന്നെ കാണിക്കണം, പോളിറ്റ് ബ്യൂറോയിൽ കാണിക്കണം. അവരിപ്പോൾ ജാതി സെൻസസ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
യെസ്,
അവരാദ്യം ജാതി സെൻസസ് എടുക്കേണ്ടത് പിന്നെ മന്ത്രിസഭയിലും പോളിറ്റ് ബ്യൂറോയിലൊക്കെയാണ്.
അതെ, തീർച്ചയായിട്ടും നല്ല വിമർശനമാണത്. അപ്പോൾ ഈ അടിസ്ഥാന വർഗം ദളിതുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അകന്നു പോവുകയാണോ?
വളരെയധികം അകന്നിട്ടുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. പല സ്ഥലങ്ങളിലും
അവരെവിടെ പോകുന്നു? അവരെവിടെ പോകുന്നു? അവർക്ക് ഇതിനേക്കാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആരുണ്ട് കേരളത്തിൽ?
അവർ വിശ്വസിക്കാൻ കൊള്ളാവുന്നവർ ആരുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ബ്രാഹ്മണന്മാർ മീൻസ് അവരുടെ ജന്മം നോക്കിയിട്ട്
ഉം.
അവരെ മുഴുവൻ വിലയിരുത്തുന്നതിന് പകരം ഇ എം എസിനെ ഒക്കെ നമ്മൾ ഇത്തരത്തിൽ ഇ എം എസിൻ്റെ തന്ത്രങ്ങൾ കുതന്ത്രങ്ങൾ എന്നൊക്കെ പറയുമ്പോഴും ആ ജീവിതം നോക്കിയിട്ട് അദ്ദേഹം മാനവികതയ്ക്ക് അല്ലെങ്കിൽ മനുഷ്യൻ്റെ സാഹോദര്യത്തിന് ഒരു ഒരു സോഷ്യലിസ്റ്റ് സമൂഹ നിർമ്മിതിക്ക് ഒക്കെ വേണ്ടി അനുഷ്ഠിച്ച കർമ്മങ്ങളെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റുമോ?
ഉം. ഉം, ഉം. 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 അല്ല, നമ്മൾ ഇപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ അദ്ദേഹം മൊത്തത്തിൽ ചെയ്ത വർക്കും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും എല്ലാം കണക്ക് കൂട്ടിയിട്ടാണ് നമുക്ക് ഒരാളെ വിലയിരുത്താൻ പറ്റൂ. അല്ലാതെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ മാ മാത്രം എടുത്തിട്ട് അദ്ദേഹം വളരെ സൂപ്പറാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യം അങ്ങ് പറയുന്നുണ്ട്, ഞാനതിലേക്ക് വിശദമായിട്ട് പോകാതിരിക്കുക, ആളുകൾ ഈ പുസ്തകം വായിക്കട്ടെ. ഈ അദ്ദേഹം പല വഴിക്കായിട്ട് ഈ അദ്ദേഹത്തിൻ്റെ ജന്മസിദ്ധമായി കിട്ടിയത് മുഴുവനും അദ്ദേഹത്തെ പല അവ അവകാശികൾക്ക് അവകാശപ്പെടും എല്ലാം അദ്ദേഹം സ്വന്തമാക്കി.
അതെ അതെ.
അദ്ദേഹം ജീവിച്ചത് എവിടെയാണ് സർ?
ഉം.
അദ്ദേഹം പാർട്ടി കൊടുത്തൊരു വാടക വീട്ടിൽ ജീവിച്ചു.
ഉം.
അദ്ദേഹം എഴുതി കിട്ടി, അദ്ദേഹത്തിൻ്റെ റോയൽറ്റി കൊണ്ട് മാത്രം അദ്ദേഹത്തിന് കോടീശ്വരനാകാമായിരുന്നു, മുഴുവൻ പാർട്ടിക്ക് കൊടുത്തു. അങ്ങനെ തൊഴിലാളി വർഗത്തിൻ്റെ ഒരു വിമോചന സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യൻ്റെ ജീവിതത്തെ നമുക്ക് ഒരു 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 നിയമത്തിൽ പറ്റിയ അബദ്ധത്തെ മുൻനിർത്തിയിട്ടേ
അല്ല, പാർട്ടിക്ക് കൊടുത്ത് അല്ല പാർട്ടിക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നത് അതിപ്പോൾ എം ജി എസ് നാരായണൻ അത് എതിർ
ഞാൻ കണ്ടു ഞാൻ കണ്ടു അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, പക്ഷേ പാർട്ടിക്ക് കൊടുത്തോ കൊടുത്തില്ലയോ എന്ന സാങ്കേതിക പ്രശ്നം എം ജി എസ് ഉന്നയിച്ചതിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷെ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അദ്ദേഹം ജീവിച്ചത് പാർട്ടിയുടെ ഔദാര്യത്തിലാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ബ്രാഹ്മണ്യത്തിന്റെ സകല സൗകര്യത്തിലും ജന്മിയായി കഴിയാമായിരുന്നല്ലോ മരണം വരെ.
പക്ഷെ അതുകൊണ്ട് അദ്ദേഹം രണ്ട് തവണ മുഖ്യമന്ത്രിയായില്ലേ?
അതെ, അതുകൊണ്ട് മുഖ്യമന്ത്രിയായി ആകാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഉടച്ചു വാർത്തു എന്നും വേണമെങ്കിൽ പറയാമോ?
അല്ല, നമ്മളിപ്പോൾ ഒരു ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ വിമർശിക്കുക എന്നുള്ളതല്ല എൻ്റെ ഇപ്പോൾ കാഴ്ച.
അല്ല, ഈ പുസ്തകത്തിന്റെ മേജർ പാർട്ട് അതാണ്.
എൻ്റെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂപരിഷ്കരണ നിയമത്തിലുള്ള അപാകതകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ള, അത് സ്വാഭാവികമായിട്ട് ഇ എം എസും അതിൽ വരും.
അല്ല, അങ്ങനെ.